Shri Pandyala Shaji, 2024 2023 ഒരു തനിയാവർത്തനം തന്നെ ആയിരിക്കില്ലേ അല്ലേ? ഇനി എന്ത് പ്രതീക്ഷിക്കാനാണ് ഈ സർക്കാരിൽ നിന്ന്?
അല്ല, ഇതിനകത്ത് പിന്നെ നമ്മുടെ ഒരു പാനലിസ്റ്റുകളുടെ ഒരു പിന്നെ സംഭാഷണത്തിൻ്റെ അകത്തുനിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യം, നിലവിലുള്ള ഗവൺമെൻറ് സംവിധാനം ഇത്രമാത്രം സമ്പൂർണ്ണമായ പരാജയത്തിലാണ് ആ സംഭവം എന്നുള്ള കാര്യത്തിൽ പൊതു അഭിപ്രായമുള്ളതിനകത്ത്. പക്ഷെ ഞാനിപ്പോൾ ഈ പറയുന്ന എൻ്റെ ഒരു പുതിയ നല്ല വീണ്ടും ഞാൻ ആവർത്തിക്കാനും അല്ലെങ്കിൽ പിന്നെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് കേരളത്തിനകത്ത് ഇത്തരമൊരു രീതി രൂപം കൊണ്ടത് എന്നുള്ളതാണ് പരമപ്രധാനമായി നമ്മൾ അന്വേഷിക്കാതെ പോവുകയോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത് തെറ്റിപ്പോവുകയോ ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ അത് Communist Party of India Marxist ആണ് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നതിന് ഞാൻ വളരെ കൃത്യമായിരിക്കുന്ന വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. നമ്മളിപ്പോൾ പറയുമ്പോൾ പറഞ്ഞ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ബഹുദൂരം പുറകോട്ടേക്ക് പോയി, ആളുകളോട് ഏറ്റവും അമാന്യമായി പെരുമാറുന്ന ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി തീർത്തു. പോലീസ് സംവിധാനത്തെ സമ്പൂർണ്ണമായി പിന്നെ രാഷ്ട്രീയവൽക്കരിച്ച് നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. ആരോഗ്യ മേഖലയിൽ സമ്പൂർണ്ണമായി നമ്മൾ പിന്നെ പുറകോട്ടേക്ക് പോകുന്ന ചിത്രമുണ്ടായി. സർവത്ര അഴിമതിയുടെ ഭാഗത്തേക്ക് പോകുന്നു. അപ്പം ഇതൊക്കെ വരുന്നതിൻ്റെ പുറകിൽ വരുന്ന ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും ഗംഭീരമായി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒന്ന് അതിൻ്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായിരിക്കുന്ന മൂല്യബോധമാണ്. ആ മൂല്യബോധത്തിന് ഇടിവ് തട്ടു എന്ന് മാത്രമല്ല, ആ മൂല്യബോധം സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട വർഷമായിരുന്നു 1964. 1957 അഭിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ മന്ത്രിസഭ കേരളത്തിൽ രൂപം കൊള്ളുന്നതിന് മുൻപായി തന്നെ കേരളത്തിൻ്റെ സമഗ്രമായ ഒരു വികസനത്തിൻ്റെ രൂപരേഖ ഉണ്ടാക്കിയിട്ടുള്ള ആൾ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും പഴയ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന സഖാവ് സി അച്യുതമേനോനായിരുന്നു. അതാർക്കും നിഷേധിക്കാവുന്നൊരു വസ്തുതയല്ല, അതാണ് അതിൻ്റെ വസ്തുത. ഈ അച്യുതമേനോൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിനകത്ത് വളരെ പ്രധാനമായി പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, ഒരു കാരണവശാലും പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ പണം ചിലവഴിക്കാൻ പാടുള്ളതല്ല. പക്ഷെ 64-ലെ പിളർപ്പിന് ശേഷമാണ് കേരളത്തിൽ KSYF രൂപീകരിക്കപ്പെടുന്നതും കേരള സോഷ്യലിസ്റ്റ് DYFIയുടെ പ്രാക്രൂപമായിരിക്കുന്ന പിന്നെ സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരള സോഷ്യലിസ്റ്റ് യൂത്ത് ഫെഡറേഷൻ. ആ യൂത്ത് ഫെഡറേഷൻ രൂപീകരിച്ചതുപോലെ എന്തിനായിരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്തെ അനാവശ്യമായിരിക്കുന്ന സമരങ്ങളുടെ കെട്ടഴിച്ചു വിടുക എന്ന് പറയുന്ന വളരെ നിഗൂഢമായ ഒരു രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായിരുന്നു. അതിൻ്റെ തൊട്ടു മുൻപായി 964 സമുന്നതരായ സർവാദരണീയരായ CPI നേതാക്കന്മാരെ, അതായത് MN Govindan Nair, പിന്നെ TV Thomas, C Achutha Menon, ആലപ്പുഴയിലെ R Sugathan sir, Unniraja, പിന്നെ വെളിയം ഭാർഗവൻ, ഇങ്ങനെ വരുന്ന വളരെ പ്രഗത്ഭരായിരിക്കുന്ന നേതാക്കന്മാർക്കെതിരെ CPM-നകത്തുണ്ടായിരിക്കുന്ന ജാഥയിൽ ഉയർത്തിക്കുന്ന ആദ്യത്തെ മുദ്രാവാക്യം എന്താണെന്ന് പറഞ്ഞാൽ, വെയ്യട വലതാ ചെങ്കൊടി താഴെ, എന്തട വലതാ മൂവർണ്ണക്കൊടി എന്നാണ്. അപ്പോൾ ഈ ഒരു പ്രയോഗത്തോടുകൂടി എന്തായിത്തീർന്ന രാഷ്ട്രീയത്തിനകത്തെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുടെ സ്ഥാനത്ത് നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അമാന്യതയുടേതായിരിക്കുന്ന ഭാഷ പ്രയോഗിക്കുന്ന ഒരു രീതി ഇതിനകത്ത് പിന്നെ രംഗത്ത് വരികയാണ്. ഈ ഭാഷ പ്രയോഗിക്കുന്ന രീതി വന്നതോടെ എന്തായി കഴിഞ്ഞാൽ അതിനകത്ത് വളരെ കൃത്യമായി അതിനകത്ത് എംബഡീഡായിരിക്കുന്ന സംഭവം അഗ്രസീവായിരിക്കുന്ന നേച്ചറാണ്. ഈ അഗ്രസീവായ നേച്ചറൊന്നും അത് പിന്നീട് ഓരോ തവണയും പിന്നെ അത് വളർന്ന് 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 അതൊരു വിരാട് പിന്നെ പിന്നെ രൂപം പ്രാപിക്കുകയാണ് ചെയ്തത്. ഈ വിരാട് രൂപം പ്രാപിച്ചതിന്റെ ഏറ്റവും ഭീകരമായ ഒരു ചിത്രത്തിലേക്ക് വന്നിരിക്കുന്ന സംഭവമാണ് ഇപ്പോഴത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി നേരത്തെ പാർട്ടി സെക്രട്ടറി ആവുന്നതും അതിനുശേഷം അയാൾ ഇപ്പൊ ഈ മുഖ്യമന്ത്രിയാക്കി അയാൾ ഭരണം നടത്തുന്ന വിഷയത്തിനകത്ത് അത് ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ വെയ്യട വലതാ ചെങ്കൊടി താഴെ എന്തട വലതാ മൂവർണ്ണക്കൊടി എന്ന് വിളിക്കുകയും വലതൻ വാലാട്ടി എന്ന് വിളിക്കുന്ന സംഭവം വരുമ്പോൾ നമ്മൾ സാധാരണ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ വിളിച്ചിരിക്കുന്ന സ്ഥാനം മുഴുവൻ ഒഴിവാക്കുകയാണ്. ഈ രാഷ്ട്രീയ സ്ഥാനം ഒഴിവാക്കിയതിന്റെ, രാഷ്ട്രീയ ധാർമ്മികത ഒഴിവാക്കിയതിന്റെ ഫലമാണ് ഗവർണർക്കെതിരെ വിളിക്കുന്ന മുദ്രാവാക്യം മുഴുവൻ തന്നെ കേട്ടാൽ അറക്കാവുന്ന ഭാഷയിൽ വരുന്ന മുദ്രാവാക്യങ്ങളായി മാറുന്നു. ഈ മുദ്രാവാക്യം വിളിക്കുന്ന ഭാഷ ഉപയോഗിക്കുന്നത് ആരാണ് ശരിക്ക്? MA പൊളിറ്റിക്സിന് പഠിക്കുന്നു എന്ന് പറയുന്ന ഒരു വിദ്വാനാണ് ഈ മുദ്രാവാക്യം എഴുതി വെക്കുന്നത്. MA politics അന്ന് അവകാശപ്പെടുന്നവരാണ്. അവൻ ഏത് പരീക്ഷയാണ് പാസ്സായിട്ടെന്ന് എനിക്കറിയില്ല, ഒരു പരീക്ഷ പാസ്സായിട്ടില്ലെന്നാണ് പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകൾ. അതെന്തോ ആവട്ടെ, ഇങ്ങനെ വരുന്ന മുദ്രാവാക്യങ്ങൾ എഴുതി ചേർക്കുന്നതോടെ എന്താ കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ രംഗത്ത് മലീമസമായിരിക്കുന്ന ഭാഷയും മലീമസമായിരിക്കുന്ന സംസ്കാരവും ഉണ്ടാക്കിത്തീരുന്നു. ഈ സംസ്കാരം ഉണ്ടാക്കി തീർന്നെടുത്ത് തന്നെയാണ് CPIയുടെ യുവജന വിഭാഗമായിരിക്കുന്ന, വിദ്യാർത്ഥി വിഭാഗമായിരിക്കുന്ന AISFന്റെ വനിതാ സഖാവിനോട് ഈ പറയുന്ന SFIയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അയാൾ പറയുന്നതായി പത്രത്തിൽ വന്നത്, നിനക്ക് ഞാൻ തന്തയില്ലാത്ത പിന്നെ കുഞ്ഞിനെ ഞാൻ പിന്നെ പിന്നെ നീ ഗർഭം ധരിക്കേണ്ടി വരുമെന്ന്. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഇപ്പൊ തൊട്ട് മുൻപ് സംസാരിച്ചിരിക്കുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കേരളത്തിലെ നവോത്ഥാന പൈതൃകത്തിന്റെ സംഭവം ഉണ്ടല്ലോ. ഈ നവോത്ഥാന പൈതൃകം എന്ന് പറയുന്നത് അത് ഭാഷാപരമായിട്ടുള്ള പുരോഗതിയുടെ പൈതൃകമാണത്, സാംസ്കാരിക ബോധത്തിന്റെ പൈതൃകമാണത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്ന വളരെ ഗംഭീരമായിരിക്കുന്ന ഒരു പൈതൃകത്തിന്റെ സ്ഥാനത്താണ് വിദ്യ അഭ്യസിക്കുന്നു എന്ന് പറയുന്ന കുട്ടികളെ നയിക്കുന്ന ഒരു പാർട്ടിയുടെ അറിവോടുകൂടി ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അധാർമികമായിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. ഈ മുദ്രാവാക്യങ്ങൾ മുഴക്കി വരുന്നതിന്റെ ദുരന്തം എന്താണ്? എല്ലാം എനിക്ക് വെട്ടിപ്പിടിക്കാൻ കഴിയാവുന്ന ഒരു അവസ്ഥയുടെ പിന്നെ രൂപമാണ് എന്ന് തന്നെ നയിക്കുന്ന നേതാക്കന്മാരുടെ ജീവിത രീതിയിൽ നിന്നും ജീവിത പാഠങ്ങളിൽ നിന്നും ഈ കുട്ടികൾ പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിശീലിക്കുന്നതിന്റെ ഫലം എന്താണ്? എനിക്കങ്ങനെ അയാളായി മാറണമെന്നുള്ളതാണ്. ഇതുപോലെ അധമ പ്രവൃത്തികൾ നടത്തി അധികാരം നടത്തി ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു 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 നേതാവായി ഞാനെങ്ങനെ മാറണമെന്നുള്ളതാണ്. ഇവിടെയാണ് സാധാരണ പറയാനുള്ള സംഭവമാണ് who is the leader എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ആരാണ് നേതാവ് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ആദിമധ്യാന്തമായിട്ട് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, the leader of the masses എന്നാണ് അർത്ഥം. പാർട്ടി നേതാവ് ഒരിക്കലും എന്തല്ല, ജനങ്ങളുടെ നേതാവല്ല.
ഒരിക്കലുമല്ല. ഈ ഇവിടെ വരുന്നത് പാർട്ടിയുടെ നേതാവായി മാറുകയാണ്. ഈ പാർട്ടിയുടെ നേതാവായി മാറിക്കഴിഞ്ഞപ്പോൾ എന്തായി തീർന്നു? അതിന്റെ ഏറ്റവും ഏറ്റവും വഷളായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ നവകേരള യാത്രയിൽ പിന്നെ സാധാരണക്കാരെ ചെറുപ്പക്കാരായ കുട്ടികളെയും പിന്നെ ചെറുപ്പക്കാരികളെയും അതിക്രൂരമായി മർദ്ദിച്ച് പിന്നെ ആശുപത്രിയിലും പിന്നെ അല്ലെങ്കിൽ പരിക്കേൽപ്പിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ തന്നെ എന്ത് ചെയ്യുക, ഗുഡ് എൻട്രി കൊടുക്കുകയാണ്. ഈ ഗുഡ് എൻട്രി ഇയാൾ കൊടുക്കാൻ ഒരു പോലീസ് ഒരു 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 ADGP എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ അതിനുള്ള ഒരു ശുപാർശ നൽകുകയും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട വേറൊരു വിഷയം എന്താണെന്നറിയോ? നാളെ ഏതെങ്കിലും ഒരു കാലത്ത് തനി ജനദ്രോഹിയായിരിക്കുന്ന ഒരാൾ ഇവിടെ അധികാരത്തിൽ എത്തപ്പെടുകയാണ് എന്ന് നമ്മളൊന്ന് ഭാവനയിൽ കാണുക. ആ ഭാവനയിൽ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് തോന്നാവുന്ന മുഴുവൻ സംഭവത്തെ അടിച്ചമർത്തനം നടത്തിയതിനു ശേഷം അയാൾക്ക് എന്ത് ചെയ്യാം, ഇവർക്ക് ഈ പറയുന്ന ഇതേപോലെ ഗുഡ് എൻട്രി കൊടുക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് സാമൂഹ്യവും രാഷ്ട്രീയവും ധാർമ്മികവുമായിരിക്കുന്ന പിന്നെ അവസ്ഥയെ മുഴുവൻ അറുത്തു മാറ്റി കളയുക. ഇങ്ങനെ അറുത്തു മാറ്റി പോകുന്ന ആളുകളെ സ്വാഭാവികമായും നേതാവിനെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? നിയന്ത്രിക്കേണ്ടത് ഒരു പാർട്ടി, അതിനെ നയിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് ഇതാണ് ചോദ്യം ചെയ്യാനോ പറയാനോ എതിർക്കാനോ ഒരാൾ പോലും ഇല്ലാതായി തീരുന്നു. ഒരാൾ പോലും ഇല്ലാതായി തീരുമ്പോഴാണ് KSYF എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ശരിക്കും എന്തിനാന്ന് പറഞ്ഞാൽ അച്യുതമേനോട് തൊഴിലില്ലായ്മ വേതനം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള സമരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അച്യുതമേനോൻ അന്ന് പറഞ്ഞ സംഭവം ഇതാണ്: പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ ഒരു നയാ പൈസ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഈ പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ പണം വേണമെന്ന് പറഞ്ഞതിന്റെ ഫലം എന്തായി തീർന്നു? കേരളത്തിന്റെ സമ്പദ്ഘടനയെ കുറിച്ചുണ്ടായിരിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന യാതൊരു ധാരണയുമില്ലാത്ത ആളുകൾ ഈ പറയുന്ന ഭരണധാരത്തിലേക്ക് വന്നതോടെ കേരളം ഓരോ ഘട്ടത്തിലായി കടക്കണിയിലേക്ക് പോവുകയും പകരം സംഭവിക്കുന്ന മറ്റൊരു ദുരന്തം, കേരളത്തിനകത്ത് എങ്ങനെയാണ് പ്രത്യുൽപാദനപരമായ മേഖലയിൽ വികസിപ്പിക്കേണ്ടതുള്ള സാധ്യതയെ നമ്മൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഈ അടച്ചുപൂട്ടുകയും ചെയ്തപ്പോൾ നമുക്ക് എന്തായി തീർന്നു? നമ്മൾ ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിന്റെ പിന്നെ വരുമാനത്തിൽ മാത്രം നമ്മുടെ കേരളത്തിന്റെ പൊലിമയുടെ ഒരു ഗൗരവമോ ഗാംഭീര്യമോ പുറത്തേക്ക് അവതരിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിത്തീരുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഉണ്ടായിത്തീരുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഈ കേരളത്തിൽ അതേ പിന്നെ ഡോക്ടർ KP Kannan ഈ അടുത്ത കാലത്തായി നടത്തിയിരിക്കുന്ന ഒരു പഠനത്തിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു സംഭവമാണ്, കേരളത്തിനകത്ത് ഇപ്പോൾ ഓരോ ആളുകളും വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്ന സ്വർണത്തിന്റെ അളവ് ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വോളിയം എത്രയാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്രമാത്രം ഒരു ക്രൈസ് എങ്ങനെയാണ് ഇത്രയും വലിയൊരു നവോത്ഥാനത്തിന്റെ വലിയ സാധ്യതകൾ ഉണ്ടായിത്തീർന്ന നാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പൊയ്കയിൽ അപ്പച്ചൻ, പിന്നെ ഇങ്ങനെ വന്നിരിക്കുന്ന പ്രഗത്ഭരായിരിക്കുന്ന ഒരുപടി ആളുകളുടെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന വമ്പിച്ച തോതിലുണ്ടായിരിക്കുന്ന സാമൂഹിക നവോത്ഥാന പ്രക്രിയ, ഈ നവോത്ഥാന പ്രക്രിയ എല്ലാം ഉണ്ടായിട്ട് പോലും നാം എവിടെയാണ് സാംസ്കാരികമായും രാഷ്ട്രീയമായും മുന്നേറിയത് എന്നതാണ് അടിസ്ഥാനപരമായിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് വാസ്തവത്തിൽ ആരാണ്?
നമുക്ക് തൊട്ട് പുറകെ വരുന്ന വിദ്യാർത്ഥികൾ പാഠശാലയിലൂടെ കോളേജുകളിലൂടെയാണ് അത് നേടിയെടുക്കേണ്ടത്. ഈ നേടിയെടുക്കുന്ന ധാർമ്മിക ബോധത്തിന്റെ ഫലത്താണ് യൂണിവേഴ്സിറ്റികളെ മുഴുവൻ എന്താക്കി തീർത്തു, അപ്പനില്ലാത്ത ഒരു സ്ഥാപനം മാത്രമാക്കി മാറ്റി തീർക്കാനുള്ള പ്രക്രിയക്കും ലീഡർഷിപ്പ് കൊടുക്കുകയാണ് ആര്? ഇതും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് അത് നടക്കുന്നത്. അത് തടയാൻ ശ്രമിച്ചിരിക്കുന്ന ഗവർണർ എന്തായിത്തീരുകയാണ്? ഗവർണറെ പുലഭ്യം പറയുകയും പുലയാട്ടുകയും ഏറ്റവും മോശമായിരിക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അയാൾ ആക്ഷേപിക്കാനുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോ ഈ യൂണിവേഴ്സിറ്റികളെ മറ്റെന്തെങ്കിലും തരത്തിൽ അതിനെ പ്രതിരോധിക്കാനോ ചെറുക്കാനോ സാധ്യമാകുമോ എന്ന അന്വേഷണം ഗവർണർ നടത്തിയത് കൊണ്ടാണ് ഗവർണർ ഈ മുഖ്യമന്ത്രിയേക്കാൾ എത്രയോ വലിയ പ്രഗത്ഭനായിരിക്കുന്ന ഒരാളായി ഈ കേരളത്തിന്റെ രാഷ്ട്രീയ പടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ആർക്കാണ് ഉണ്ടായിത്തീരേണ്ടത്? അത് ഉണ്ടായിത്തീരേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് അത് ഉണ്ടായിത്തീരേണ്ടത്. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത്തരമൊരു അവസ്ഥ ഉണ്ടായിത്തീരുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ആ അർത്ഥം ഈ പറയാവുന്ന സകലമാന വൃത്തികേടുകളുടെയും അധാർമിക പ്രവൃത്തികളുടെയും കൂത്തരങ്ങായി അല്ലെങ്കിൽ എന്തിനാ കീഴ്മേൽ മറിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക സമ്പദ്ഘടനയുടെ ഒരു ഭാഗമായി തീരാൻ അവർ പരിവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത്തരം പരിവർത്തിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് സത്യത്തിൽ ഈ 23-ൽ നിന്ന് നമ്മൾ 24-ലേക്ക് കടക്കുമ്പോൾ നാം എന്തിൽ നേടാൻ പോകുന്നു എന്ന ചോദ്യം വരുന്നത്. വളരെ ഖേദകരമായ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിലവിലുള്ള ഈ അവസ്ഥ തുടരുകയാണ് എങ്കിൽ നമുക്ക് ഒന്നും തന്നെ നേടുക സാധ്യമായിരിക്കില്ല മിസ്റ്റർ നമ്പ്യാർ. വളരെ പ്രയാസകരമായിരിക്കും, വളരെ പ്രയാസകരമായിരിക്കും. അപ്പൊ അതിനുള്ള ഒരു പ്രായോഗികമായ മാർഗം എന്ത് എന്നുള്ളതാണ് പിന്നീട് വരുന്നൊരു ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരമായി എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, സത്യത്തിൽ എന്താ പറയുക, പിന്നെ വളരെ ഗൗരവതരമായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിനകത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന സംവാദങ്ങളും ചർച്ചകളും നടത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ആ വലിയ തോതിലുള്ള എല്ലാ സംവാദങ്ങളും ചർച്ചകളും രൂപപ്പെടുന്നതിലൂടെ മാത്രമാണ് അടഞ്ഞു പോയിരിക്കുന്ന അല്ലെങ്കിൽ തുറക്കപ്പെടാതെ പോയിരിക്കുന്ന അടച്ചുപൂട്ടിയിരിക്കുന്ന നമ്മുടെ മറ്റേ ബോധമണ്ഡലവും ചിന്തയുടെ പിന്നെ ഒരു അവസ്ഥ, ആ അവസ്ഥയെ പിന്നെ എന്താ പറയുക, അത് വാതിലുകൾ തുറക്കണം. അഥവാ കുറച്ചുകൂടി നല്ല ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭ്രാന്തന്റെ ഉന്മാദത്തോടെ ഈ കൊട്ടിയടച്ചിരിക്കുന്ന വാതിലുകളും വാതാലും കൊട്ടിയടച്ചിരിക്കുന്ന നിങ്ങളുടെ ചിന്തയുടെ വാതിൽ ചവിട്ടി തുറക്കണം. ഈ ചവിട്ടി തുറക്കുന്ന ഒരു പ്രക്രിയ രൂപം കൊള്ളുന്നതിലൂടെ മാത്രമാണ് അത് കേവലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇല്ല എന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന സൂചനകളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സത്യത്തിൽ ഇതിനകത്ത് പങ്കാളിത്തമുണ്ട്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടെന്നുള്ളതാണ്. കാരണം ആരാണ് ഈ പറയുന്ന ഇത്ര ജീർണിച്ചിരിക്കുന്ന ഒരു അവസ്ഥക്കെതിരെ പ്രതിഷേധത്തിന്റെ കുന്തമുന ഉയർത്തുന്നത്? ഇതാണ് ചോദ്യം. ആരാണ് ഉയർത്തുന്നത്? ആരും ഉയർത്തുന്നില്ല.
ഈ ഉയർത്താത്തൊരു ഘട്ടത്തിലാണ് നേരത്തെ എല്ലാവരും പറഞ്ഞ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മറിയക്കുട്ടി പിന്നെ ചേച്ചി ഇതിനകത്ത് എന്ത് വരുന്നത്, ഒരു പ്രധാനപ്പെട്ട ഒരു ഐക്കണായിട്ട് വരുന്നത്, ജോൺ ഓഫ് ആർക്ക് അതുപോലെ ഒരു ഐക്കണായി വരികയാണ്. ഇപ്പൊ ഇങ്ങനെ വരുന്നൊരു ചിത്രം ഉണ്ടായി തീരുമ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് അത് സാധ്യമാവുന്നത് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ഈ വിദ്യാസമ്പന്നരായിരിക്കുന്ന ആളുകൾക്ക് ഇതെന്തുകൊണ്ട് സാധ്യമാവുന്നില്ല? ഈ സാധ്യമാവാത്തതിന്റെ ഉത്തരവാദിത്വത്തിനകത്ത് പ്രധാനപ്പെട്ട കാരണം കേരളത്തിനകത്ത് സർക്കാർ ജീവനക്കാർ വാങ്ങിക്കൂട്ടുന്ന എന്താ പറയുക അനിയന്ത്രിതമായ തോതിലുണ്ടായിരിക്കുന്ന ശമ്പളമുണ്ട്. ആ ശമ്പളത്തിനകത്ത് എന്ത് വേണം? അതിനൊരു ക്രൈറ്റീരിയ നിശ്ചയിക്കണം. ശരിക്കും ക്രൈറ്റീരിയ നിശ്ചയിക്കണം. ഇത് നിശ്ചയിക്കണമെന്നുള്ള ആദ്യത്തെ ഈ വാദം ആദ്യം ഉന്നയിച്ചത് മരിച്ചുപോയിരിക്കുന്ന MA ജോണാണ്. നമ്മെ നയിക്കും MA John എന്ന് പറയുന്ന MA John. ആ MA ജോണാണ് ഇതിന് കൃത്യമായിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ഈ തോന്നിയ പോലെ ഉണ്ടാക്കുന്ന ശമ്പളങ്ങൾ കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. ഈ പരിപാടിയുടെ തുടർച്ചയായി തന്നെയാണ് ഇത് ഇന്ന് പത്രങ്ങൾ വന്നിരിക്കുന്ന വലിയ വാർത്തയുണ്ടല്ലോ. രണ്ട് പുതിയ മന്ത്രിമാർ വന്നപ്പോ ആ മന്ത്രിസഭയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ പേഴ്സണൽ സ്റ്റാഫുകൾ എല്ലാവരും രാജിവെച്ചു.
അതെ,
എല്ലാവരും 2 വർഷവും ഒരു മാസവുമായി ഒരു ദിവസവുമായി കഴിഞ്ഞാൽ അവർക്ക് 5 വർഷത്തിന്റെ പരിഗണന വെച്ചുകൊണ്ട് എന്തായി ചെയ്യുകയാണ്, അവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. ഇത് കൊടുക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ പണമുണ്ടോ? ഉണ്ടോ? കേരളത്തിൽ രാജിക്കുന്ന സാമാന്യമായിരിക്കുന്ന മനുഷ്യന്മാർക്ക് എന്തവസ്ഥയിലാണ് ഇവൻ നികുതി കൊടുക്കുക? ഇത് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാപ്പരീകരിക്കപ്പെട്ടു പോയിരിക്കുന്ന കേരളത്തിനകത്ത് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. ഈ വെടികൾക്ക് ഇനി യാതൊരു പ്രസക്തിയുമില്ല. ആ മുദ്രാവാക്യത്തിന് പ്രസക്തിയേ ഇല്ല. അതില്ലാതായി തീരാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു തവണ ഇതേപോലെ ഈ ഫ്ലോറിൽ ഞാൻ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അത് പറഞ്ഞതാണത്. പിന്നെ ഫെഡറൽ സംവിധാനത്തിൽ നിന്നും നേരത്തെ ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ ഉള്ള അത്ര മാരകമായി കേന്ദ്ര ഗവൺമെന്റുകൾക്ക് സംസ്ഥാന ഗവൺമെന്റുകളെ ഞെരിച്ച് കണ്ടം ഞെരിക്കുക സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് ജനാധിപത്യം വികസിച്ചിട്ടുണ്ട്. എത്രമാത്രം തടയാൻ ശ്രമിച്ചാലും അത് സാധ്യമല്ല. അതോടൊപ്പം തന്നെ നാം ഈ കേരളം ഇത്രയേറെ കടക്കണിയിൽ വരുത്തുന്ന പ്രധാനപ്പെട്ടിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് ഒരു ഭാവനയുമില്ലാതെ നടത്തിയിരിക്കുന്ന വികസന പ്രക്രിയകളാണ്. ഈ വികസന പ്രക്രിയയാവട്ടെ തത്തൽ എന്തു മാത്രമാണ്, പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിലാണ് ഈ പണം മുഴുവൻ നിക്ഷേപിച്ചത്. ഇതിനകത്താണ് വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന പഠന നിലവാരത്തിന്റെ കണ്ടന്റ് എന്താണ് എന്ന് കരിക്കുലം കമ്മിറ്റി ഇന്നുവരെ പരിശോധിച്ചിട്ടില്ല.
യെസ്
അത് പരിശോധിക്കൂല. ഇത് പരിശോധിക്കാത്തതിന്റെ ഫലം എന്താണ്? പരിശോധിക്കാതെ ഫലം എന്താ? ഒന്നും അറിഞ്ഞുകൂടാ, ഒരു വസ്തു അറിഞ്ഞുകൂടാന്നുള്ളതാണ്. ഒരു വക അറിയില്ല. ഇപ്പൊ നമ്മൾ സാധാരണ ലിറ്ററേച്ചർ പഠിക്കുന്ന ഒരു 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 കുട്ടിയുടെ മുമ്പിലേക്ക് എന്താ ഷേക്സ്പിയർ പഠിക്കുന്നില്ല. പകരം പഠിക്കുന്നത് ഫങ്ഷണൽ ഇംഗ്ലീഷാണ് പഠിക്കുന്നത്. ഇപ്പൊ ഷേക്സ്പിയറെ ഒഴിവാക്കിക്കൊണ്ട് ഫങ്ഷണൽ ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരുപക്ഷെ എന്താ ചെയ്യാം, ഒരു ബിസിനസ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ട് സംസാരിക്കാൻ ചിലപ്പോൾ പറ്റിയേക്കാം, ചിലപ്പോൾ ഒരു കത്തെഴുതാനും പറ്റിയേക്കാം. പക്ഷേ ഒരു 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 എന്താ പറയുക, ഒരു ലിറ്ററേച്ചർ എന്ന് പറയുന്ന സംഭവം പഠിക്കുന്നതിലൂടെ നിങ്ങളിൽ വരുന്നാവുന്ന സാംസ്കാരികമായിരിക്കുന്ന വളർച്ചയുണ്ട്, രാഷ്ട്രീയമായിരിക്കുന്ന പുതിയ അവബോധമുണ്ട്, പുതിയൊരു ഉൾക്കാഴ്ചയുണ്ട്. ഈ ഉൾക്കാഴ്ച തടയുന്ന വിദ്യാഭ്യാസം കൊണ്ട് വാസ്തവത്തിൽ നാം എന്താണ് നേടുന്നത്? ഒരു മണ്ണാങ്കട്ട നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, പലപ്പോഴും എന്താ ഇത് പുറത്തേക്ക് പടികടന്നു പോയി വിദ്യാഭ്യാസം നേടാൻ മാത്രമുണ്ടായിരിക്കുന്ന കുട്ടികളെ പിന്നെ എന്താ പറയുക കയറ്റി അയക്കുന്ന ഒരു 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 മേഖല മാത്രമായി കേരളത്തിലെ ഈ തകർന്ന് തമ്പൂറായിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖല മാറ്റപ്പെടുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തകർന്ന് തമ്പൂറായി ഭാവിയിലേക്ക് എം ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വിദൂരത്തിൽ കാണാവുന്ന ഒരു വെളിച്ചത്തിന്റെ ഒരു നേരിയ സംഭവം പോലും ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളീയ പൊതുസമൂഹത്തെ അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്നതിൽ ഈ പാർട്ടിയും, അതായത് Communist Party of India Marxist എന്ന് പറയുന്ന ആ പാർട്ടിയും, അതിനിപ്പോൾ അതിന്റെ 15 വർഷക്കാലത്തെ പാർട്ടി സെക്രട്ടറിയും ഇതിനിപ്പോൾ വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയും അതിനുവേണ്ടി മാത്രമാണ് ശ്രമിച്ചതെന്നും അതിന്റെ ഏറ്റവും വലിയ എന്താ പറയുക ദുരന്ത കഥാപാത്രമാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഇപ്പം എല്ലാവരും ഒരു പരിധിവരെ കൈയൊഴിഞ്ഞു പോയി എങ്കിൽ പോലും ഞാൻ പറയാണ്, ഈ പിന്നെ സ്വപ്ന സുരേഷ് അവരുടെ നിലവിളിയെങ്കിലും നിലവിളി ഇന്നും ഈ കേരളത്തെ അന്തരീക്ഷത്തിൽ കീറി പറഞ്ഞു പോയില്ലേ, കീറി പറഞ്ഞു പോയില്ലേ, കീറി പറഞ്ഞു.
യെസ്
ഇതൊന്ന് ആലോചിക്കട്ടെ, ആ ഏറ്റവും പ്രഗത്ഭനായ പിന്നെ ഒരു IAS ഉദ്യോഗസ്ഥനാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ശിവശങ്കരൻ. നല്ല ബുദ്ധിയുള്ള ആളാണ് അയാൾ. ആ ബുദ്ധിയുള്ള ഒരാളെ കൊണ്ടുപോയി ചെയ്യിപ്പിച്ച പണി എന്താണ്? തൻ്റെ കുടുംബത്തെ, അതിന് തുടക്കത്തെ ഞാൻ പറയും, തൻ്റെ കുടുംബത്തിലേക്ക് ആവശ്യമായിരിക്കുന്ന രീതിയിലേക്ക് സാധനം കൊണ്ടുവരിക. അതിനായിരിക്കും സ്വപ്ന സുരേഷ് അതിനകത്ത് ഉപയോഗിച്ചപ്പോൾ രണ്ടാളെയും നിഷ്കരണം തള്ളുകയാണ് ചെയ്തത്. ഈ നിഷ്കരണം തള്ളിയിട്ട് പോലും കേരളത്തിനകത്ത് എന്ന് ആരെങ്കിലും ഒരാൾ ഇത് അനീതിയാണെന്ന് പറയാൻ എത്ര ആളുകളാണ് ഉണ്ടായത്? janam TV കുറച്ചു കാലം ചർച്ച ചെയ്തു എന്നല്ലാതെ വേറെ കാര്യം എന്തെങ്കിലും ഉണ്ടായോ? ഒരു വസ്തു സംഭവിച്ചില്ലല്ലോ, ഒരു വസ്തു സംഭവിച്ചില്ലല്ലോ. അതിന് പകരം എന്താ? നിലയില്ലാ കയത്തിൽ, അപമാനത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് അവരെ ചവിട്ടി താഴ്ത്താനാണ് ഈ കേരളത്തിലെ മിക്കവാറും ആളുകളും മിക്കവാറും പ്രിന്റ് മീഡിയയും മിക്കവാറും വിഷ്വൽ മീഡിയകളും ശ്രമിച്ചത് എന്ന ദുഃഖകരമായ സത്യം നിൽക്കുകയാണ്. ഈ ദുഃഖകരമായ തന്നെ സമാന്തരമായിട്ടല്ല വന്നത്, അതിന് നേരെ എതിർ ദിശയിലാണ് ആര് കടന്നു വന്നത്? ഈ മറിയക്കുട്ടി ചേച്ചി വന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത്, ജനാധിപത്യത്തെ നിങ്ങൾ ആര് കണ്ഠം ചരിച്ച് കൊല്ലാൻ ശ്രമിച്ചാലും അതിനെ മറ്റൊരു ദിശയിലൂടെ അത് പുറത്തു വരികയും അത് സ്വാഭാവികമായും സ്ഫോടനാത്മകമായ അവസ്ഥയിലേക്ക് അത് കടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കേരളത്തിനകത്ത് വളരെ ഗൗരവതരമായിരിക്കുന്ന ചർച്ചകൾ, സംവാദങ്ങൾ ഇവ പിന്നെ നടത്തുകയും അത് നടത്തുന്നതിലൂടെ ഒരു പുതിയ അവബോധം, രാഷ്ട്രീയ അവബോധവും സാംസ്കാരിക ബോധവും രൂപപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന വളരെ ബുദ്ധിപരമായിരിക്കുന്ന പ്രക്രിയയാണ് വാസ്തവത്തിൽ കേരളത്തിന് ഇനി പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ നമ്പ്യാർ.
യെസ്, അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. യെസ്, ഒരു പോസിറ്റീവ് not തന്നെയാണ് താങ്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. യെസ്, അടുത്ത സേനാപതി വേണു, പ്രതിഷേധത്തിൻ്റെ കുന്തമുന ഉയർത്താൻ ആരുമില്ല. അത് മാത്രമല്ല, ഈ അന്ധകാരത്തിൽ ഒരു തിരിനാളം അത് തെളിക്കാൻ പോലും ആരുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. വീണ്ടും പ്രതിപക്ഷം ദുർബലമാണ്, പ്രതിപക്ഷം സക്രിയമല്ല, നിർജീവമാണ് എന്ന ആക്ഷേപം ഉയരുന്നു.
നമ്പ്യാരെ, അതിന്റെ ഒന്നാമത്തെ കാരണം പ്രതിപക്ഷം ശക്തമായതുകൊണ്ടാണല്ലോ തൃക്കാക്കരയിൽ 25,008 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീമതി ഉമാ തോമസ് അവിടെ വിജയിച്ചത്. എല്ലാ സർക്കാർ മിഷനറികളും എല്ലാ മന്ത്രിമാരും എല്ലാ ഇടതുപക്ഷ MLA-മാരും അവര് PT തോമസിന്റെ തന്നെ വാക്കുകളെ കടമെടുത്തു കഴിഞ്ഞാൽ ചതുരുപായവും പയറ്റി നോക്കിയിട്ടും ആ 1.25 ലക്ഷം വോട്ടിന് അവരവിടെ തോക്കേണ്ടതായ സ്ഥിതിവിശേഷം വന്നു. അപ്പോ പ്രതിപക്ഷം അല്ല, UDFന്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഭൂരിപക്ഷം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തൃക്കാക്കര UDFന്റെ സീറ്റല്ലേ?
ഞങ്ങള് PT തോമസിന് കിട്ടിയതിന്
അല്ല, പ്രതിപക്ഷം ഏറ്റെടുത്ത എന്തെങ്കിലും ഒരു സമരം ഈ കാലയളവിൽ വിജയിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് ഏറ്റെടുത്ത എല്ലാ സമരങ്ങളും അത് ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്, ജനങ്ങൾ അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെയാണല്ലോ പുതുപ്പള്ളിയിലും ഇത് തന്നെയായിരുന്നല്ലോ അവസ്ഥ. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു മന്ത്രിസഭയും അവരുടെ പാർട്ടി സംവിധാനങ്ങളും.
പുതുപ്പള്ളി മറ്റൊരു UDF മണ്ഡലം.
ഏതാ?
പുതുപ്പള്ളി മറ്റൊരു UDF മണ്ഡലം.
അല്ല, ഞാൻ ഏറ്റവും അടുത്ത ദിവസം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്ന കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ CPM-നെ അമ്പരപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലൊക്കെ CPM-നെ അമ്പരപ്പിച്ചുകൊണ്ട് പരമ്പരാഗതമായിട്ട് അവരുടെ കയ്യിലിരുന്ന പല സീറ്റുകളും UDF പിടിച്ചെടുക്കുന്ന സ്ഥിതിവിശേഷം. പക്ഷേ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അക്രമസക്തമായ സമരങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു സമരങ്ങളോ ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ ഒരു ജനവികാരം ഉയർത്തുന്നതിന്
അല്ല, പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുന്നിലുള്ള ചിത്രം ഒരു മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്ന സുധാകരനും അതുപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും. ഇന്ന് നോക്കൂ, ഇതാ K സുധാകരനും VM സുധീരനും അംഗം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ ഒരു ഐക്യമില്ല. UDFിലെ ചില ഘടകകക്ഷികൾ അവർ എപ്പോൾ നിങ്ങളെ വിട്ടു പോകും? അത് മാത്രം ഇതാ ഈ 24-ലെ തെരഞ്ഞെടുപ്പ്, നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ വിട്ട് ഉപേക്ഷിച്ച് പോകാം, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ പൊതുസമൂഹം എങ്ങനെ പ്രതിപക്ഷത്തിൽ വിശ്വാസം അർപ്പിക്കും? അതൊരു വലിയൊരു ചോദ്യമല്ലേ?
അല്ല, അങ്ങനെ ഒരു ഘടകകക്ഷിയും വിട്ടുപോകില്ലെന്നേ. ഘടകകക്ഷിയോ അവരുടെ നേതാക്കളോ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് ഗോവിന്ദൻ മാസ്റ്ററെ പോലുള്ള ആളുകൾ അവരുടെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നല്ലേ ഉള്ളൂ. ഇവരിപ്പോ വരും ഇപ്പൊ വരും എന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നതല്ലാതെ ഈ ഘടകകക്ഷിയുടെ ഏതെങ്കിലും നേതാക്കൾ എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം പറയേണ്ട ഒരാളും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇതിങ്ങനെ കുറച്ചു കാലമായിട്ട് നിരന്തരമായിട്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇവരിപ്പം ഈ ഇടതുപക്ഷ ഈ മന്ത്രിസഭയുടെ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിന്റെ ഇപ്പോ സത്യത്തിൽ ഈ മുന്നണി എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സ്വഭാവമൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു. ആ സ്വഭാവമൊന്നും ഇല്ല. കാരണം നമുക്കറിയാം, ഇന്നലെ രാജിവെച്ച മന്ത്രി INL-ന്റെ പ്രതിനിധിയാണ്. മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ തീവ്രമല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇബ്രാഹിം സുലൈമാൻ സോട്ടിനെ പോലുള്ള ആളുകളെന്ന് മുസ്ലിം ലീഗ് വിട്ടുപോയ അതുപോലെ ആ തീവ്രമായ നിലപാടുകൾ വേണം എന്ന് ആഗ്രഹിച്ച INL-ന്റെ നേതാവ് അവരെ എങ്ങനെയാ ഇടതുപക്ഷം, അവരെങ്ങനെ ഇടതുപക്ഷത്തിന്റെ ആളാകും? ഞാൻ ചോദിക്കുന്നു, PV ശ്രീനിജനെ പോലെ ഒരാള്, PV അൻവറിനെ പോലെ ഒരാള്, അതുപോലെ തന്നെ ഇപ്പോ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഈ കേരള കോൺഗ്രസ്സുകാര്, ഇവർക്കൊക്കെ എന്ത് ഇടതുപക്ഷ സ്വഭാവമാണുള്ളത്? അല്ലെങ്കിൽ NCPയുടെ നേതാവ് തോമസ് K തോമസിനെ പോലുള്ള ആളുകൾ, ഇവരെന്ത് ഇടതുപക്ഷ സ്വഭാവം? അപ്പോ യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് ഇടതുപക്ഷ സ്വഭാവമൊന്നുമില്ല. ഒരു ബിഷപ്പ് പറയുകയാണ്, സഭയുടെ പുത്രിയാണ് ഇന്നയാള്, ആ ആള് ഇടതുപക്ഷത്തിലെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് അവര് മന്ത്രിസഭയിലെ അംഗമാണ്, സഭയുടെ പുത്രി എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ഇടതുപക്ഷ സ്വഭാവമാണ് ഈ മന്ത്രിസഭയ്ക്കുള്ളത്?
അല്ല, പക്ഷേ ഇതൊക്കെ ആയിട്ടും LDF ഈ വിമർശനങ്ങളെല്ലാം അതിജീവിക്കുന്നുണ്ടല്ലോ അഡ്വക്കേറ്റ് സേനാപതി വേണു. അത് കുറച്ച് കാണാൻ പറ്റുമോ? മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസം അനുദിനം വർദ്ധിച്ചു വരികയാണ്.
അത് നമ്പ്യാരെ ഇനി അല്ല ഇനി ജനങ്ങൾക്ക് പ്രതികരിക്കാൻ, ഈ മന്ത്രിസഭയ്ക്കെതിരെ പ്രതികരിക്കാനുള്ള സമയം എന്ന് പറയുന്നത് 2026. ജനാധിപത്യത്തിൽ ഇവരെ തെരഞ്ഞെടുത്തു, 5 വർഷം നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. മൂന്നാം വർഷത്തിലേക്ക് ഗവൺമെന്റ് കടക്കുകയാണ്. ഇനിയിപ്പോ ഇവരുടെ അഴിമതിയുടെ തോത് കുറച്ചുകൂടി കൂടും, ഒരു സംശയം വേണ്ട. കാരണം ഇവരിനി സ്ലോട്ടറിംഗ് ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി അധികാരത്തിൽ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള അവർക്കറിയാം.
അല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ കൂടി നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ?
അപ്പൊ പാർട്ടി നേതാക്കൾക്കും
അല്ല, ഒരെണ്ണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവരുടെ വിജയമാണ്, അത് മറക്കരുത്.
അടുത്ത പാർലമെന്റ് അല്ല, ആലപ്പുഴ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും, അനായാസം ജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആലപ്പുഴ ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അനായാസം ജയിക്കും. 20-ൽ 20, 20-20 തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യമായിട്ട്.
യെസ്
ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തനം. ആ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ഞാൻ പറഞ്ഞു വന്നത് നമ്പ്യാരെ, ഈ ഗവൺമെന്റിനെ വിലയിരുത്താനും ഈ ഗവൺമെന്റിനെ പുറത്താക്കുവാനും ഇനി ജനങ്ങൾക്കുള്ള അവസരം എന്ന് പറയുന്നത് 2026 ഏപ്രിൽ മാസം ആണ് ഇത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
അല്ല, അതുവരെ സഹിക്കണ്ടേ?
അതുവരെ ജനങ്ങൾ സഹിച്ച്
24-ല് അല്ല, അപ്പോൾ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉജ്ജ്വലമായ വിജയം, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഒരു സീറ്റും കൂടെ ഞങ്ങൾക്ക് കൂടിയേ നേടിയെടുത്തേ മതിയാവൂ.
ശരി,
ഞാൻ പറഞ്ഞു വന്നത് ഈ ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ കേരളത്തിലെ പൊതുസമൂഹത്തിന്, ഈ ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ കേരളത്തിലെ പൊതുസമൂഹത്തിന് പ്രതികരിക്കാനുള്ള ഇനി നമുക്കൊരു അവസരം വരണമെങ്കിൽ 5 വർഷം കഴിഞ്ഞ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതെ അതെ, അത് ശരിയാ. പക്ഷെ ഒരു അടി കൊടുക്കാൻ അല്ല
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യം ആര് ഭരിക്കണമെന്ന് നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ
അല്ല അഡ്വക്കേറ്റ് വേണു, ഒരു അടി കൊടുക്കാൻ ഒരു അവസരമുണ്ട് കേട്ടോ, അതിൻ്റെ മധ്യേ ഒരു അവസരമുണ്ട്.
അല്ല, തീർച്ചയായും അല്ല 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 ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവർക്ക് അതിശക്തമായ തിരിച്ചടി ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ അവസരമാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. യെസ്
ആ തിരിച്ചടി 2019 ഇവർ മനസ്സിലാക്കിയതാണ്. അത് 24-ൽ അതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടി തിരിച്ചടി ഇവർക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഒരു സംശയവും വേണ്ട.
യെസ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വലിയ തിരിച്ചടി ഇവർക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് UDF-ലെ ഏതെങ്കിലും കക്ഷി വിട്ടുപോകുമെന്നോ അങ്ങനെ വിട്ട് ഇടതുപക്ഷത്ത് ചേരുന്നു. ഇപ്പോ ഇടതുപക്ഷത്തുള്ള ചില കക്ഷികൾ, അതാണല്ലോ നമ്മൾ കണ്ടത്, പാലായിൽ വെച്ച് ഈ മുന്നണിയിലെ 2 പാർലമെന്റ് MP-മാര്, ആ പാർലമെന്റിൽ MP-യിൽ ഒരാളായ ശ്രീ തോമസ് ചാഴികാടന് പോലും മനസ്സിലായില്ല ഈ നവകേരള സദസ് എന്തിനു വേണ്ടിയാണ് നടത്തിയതെന്ന്. അതാണല്ലോ മുഖ്യമന്ത്രിക്ക് തിരുത്തേണ്ടി വന്നത്. അപ്പൊ അവർക്ക് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇടതു മുന്നണി എത്തിയിരിക്കുന്നത്. പിന്നെ ഇടതു മുന്നണിയിൽ ഇപ്പോ ഈ പറഞ്ഞ പോലെ റാൻ മൂളികളായിട്ടുള്ള, പണ്ട് CPI എന്നൊക്കെ നമ്മൾ പറയുന്നത് തിരുത്തൽ ശക്തി എന്നൊക്കെയാണ് പറഞ്ഞത്, ആ തിരുത്തലുകളൊക്കെ പോയി. യശശരീരനായ എന്താ പറഞ്ഞേ വെളിയം ഭാർഗവൻ വരെ അത് ഏകദേശം ശരിയായിരുന്നു. അതിനുശേഷം കാനം രാജേന്ദ്രന്റെ ഒരു വരവോടുകൂടി ഇപ്പൊ മരിച്ച ഒരാളെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും മോശം പറയുകയോ അത് ശരിയുമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒന്നാം പകുതിക്ക് ശേഷം രണ്ടാം പകുതിയോടുകൂടി അദ്ദേഹം പോലും സമ്പൂർണ്ണമായി കീഴടങ്ങി. ഇപ്പൊ CPI എന്ന് പറയുന്നത്, ഇപ്പൊ ബിനോയ് വിശ്വമൊക്കെ ഈ അടുത്ത ദിവസങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ അത്ഭുതം തോന്നുന്നു. അത് CPIയുടെ നേതാക്കളാണോ ഇതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് വേണ്ടി സമ്പൂർണ്ണമായ കുഴലൂത്ത് നടത്തുന്ന ആളുകളായി, അവരുടെ അവദാനങ്ങൾ വാഴ്ത്തുന്ന ആളുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പിന്നെയും ഒരു അപവാദം നമ്മൾ കാണേണ്ടത് ജി സുധാകരനെയാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകളെ മർദ്ദിക്കുന്നതും തല്ലിയൊതുക്കുന്നതുമല്ല രാഷ്ട്രീയം. നമ്മൾ അഞ്ചാറ് പേര് വിചാരിക്കും കൂടിച്ചേരുന്നതല്ല പാർട്ടി. ആ പാർട്ടിക്ക് പുറത്തു നിന്നുള്ള ആളുകളുടെയും കൂടി വോട്ട് വേണമെന്ന് പറയാൻ ജി സുധാകരനെ പോലുള്ള ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു അപജയം കൂടി നമ്മൾ CPM-ന് സംഭവിച്ചിരിക്കുന്നത്.
യെസ്
പണ്ട് CIT ഒരു തിരുത്തൽ ശക്തിയായിട്ട് അതിനകത്തുണ്ടായിരുന്നു. ആ തിരുത്തൽ ശക്തിയിൽ ഈ ബാലാനന്ദനെ പോലുള്ള ആളുകൾ അവർ തിരുത്തൽ ശക്തിയായി ഇതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ MM ലോറൻസിനെ പോലെ ആളുകൾ അതിനകത്ത് ശബ്ദമുയർത്തുവാനുണ്ടായിരുന്നു. അതല്ല എങ്കിൽ VS Achuthanandan തിരുത്തൽ ശക്തിയായിട്ട് അതിൻ്റെ അകത്ത് ശബ്ദമുയർത്താനുണ്ടായിരുന്നു. അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്നതിലും അദ്ദേഹം അശക്തനാണ്, അനാരോഗ്യവാനാണ്.
യെസ്
അപ്പൊ ഇപ്പോ ഈ രാജാവ് നടത്തുന്ന ഈ പ്രക്രിയകൾ മുഴുവൻ അദ്ദേഹത്തിൽ നിന്ന് സ്ഥാനമാനങ്ങളും പട്ടും വളയും ലഭിക്കുന്നതിന് വേണ്ടി അവദാനങ്ങൾ വാഴ്ത്തുന്ന ആളുകൾ, ഈ കപ്പൽ ആടി ഉഴയില്ല, ഈ കപ്പൽ മുങ്ങത്തില്ല, ഈ ആള് അത് ദൈവത്തിന്റെ വരദാനമാണ്, മലയാളികൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവം നേരിട്ട് കൊണ്ടുതന്നിരിക്കുന്നതാണ് എന്നുള്ള അവദാന വാഴ്ത്തൽ കൊണ്ട് ഈ മഹാരാജാവിനെ പൂജിക്കുന്ന ഈ വാഴ്ത്തുപാട്ടുകാരുടെ ഭരണമായി ഈ ഭരണം മാറിയിരിക്കുന്നു.
ശരി.
ഒരു സംശയവും വേണ്ട. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ കഴിഞ്ഞ മാസം നടന്ന അസംബ്ലി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനുണ്ടായ തിരിച്ചടി നമ്മൾ കണ്ടതാണ്.
യെസ്
2024 തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ ആണ്. ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു പരാജയമായിരിക്കും അവരെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ശ്രീ അനിൽ.
യെസ് ഹരിദാസ്, ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് കൺക്ലൂഡ് ചെയ്യാം, സമയമായി, 2 മിനിറ്റ് മാത്രം ശേഷിക്കുന്നു, പ്ലീസ്.
നോക്കൂ, വിശേഷണങ്ങളിൽ ആകൃഷ്ടനായിട്ട് ഉന്മത്തനായി ഭരണത്തിന്റെ പറയില്ലേ അത്രയും മാദകമായിട്ടുള്ള ഒരു രസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. അപ്പൊ ആ കേരളത്തിലുള്ള മുഖ്യമന്ത്രിയെ എനിക്ക് വിശേഷിപ്പിക്കാനുള്ളത് അഴകിയ രാവണൻ എന്ന സിനിമയിലെ മമ്മൂട്ടിയാണ്. തന്നെ പറ്റിയിട്ട് ആരോ ഉത്കൃഷ്ട ശിരോമണി എന്ന് പറഞ്ഞത് ആകൃഷ്ടനായിട്ട് പണം, ആ പറഞ്ഞ വ്യക്തിക്ക് പണം കൊടുക്കുന്ന ഒരു സീനുണ്ട് ആ ചിത്രത്തില്. അതുപോലെ എന്താ പറയേണ്ടത്, ദൈവത്തിന്റെ വരദാനമാണെന്നും എന്റെ പാദസ്പർശമേറ്റ മണ്ണ് പരിപാവനമായി സൂക്ഷിക്കണമെന്നുമുള്ള ഈ ഉപജാപക വൃന്ദത്തിന്റെ ഇത്തരത്തിലുള്ള പൊക്കിപ്പറച്ചിലുകളിൽ ആകൃഷ്ടനായിട്ട് അതിൽ രമിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ ഈ ഭരണം കേരളത്തിന് അങ്ങേയറ്റം ആപത്താണ് എന്ന് വരുമ്പോ തന്നെ ഇവിടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ വേണുവിനോട് ഞാൻ പറയട്ടെ, മലർപ്പൊടിക്കാരന്റെ സ്വപ്നങ്ങളാണ് താങ്കൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ. നിങ്ങളിവിടെ ഇപ്പൊ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണെങ്കിൽ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് മുസ്ലിം ലീഗ് അനങ്ങുന്നത് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആളുകളെ നിർത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ 26-ലെ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും മുസ്ലിം ലീഗ് ഇടതുപക്ഷത്ത് ചേക്കേറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 7 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സീറ്റ് പിടിച്ചെടുത്തതാണ് അങ്ങേക്ക് 20 സീറ്റും ഇനി ഞങ്ങൾക്ക് പാർലമെന്റിലേക്ക് ലഭിക്കുള്ളൂ എന്നുള്ളൊരു ബോധം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം നമ്മൾ പറയില്ലേ മോശമായിട്ടുള്ള താങ്കളുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടും ഒരുപക്ഷെ താങ്കൾ പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയോടുള്ള അങ്ങയുടെ വിശ്വാസ വിശ്വാസ്യത കൊണ്ടാണെങ്കിൽ തന്നെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ 19 എന്നുള്ളത് 18ഓ 17ഓ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും അത് അങ്ങേയറ്റം UDF നേരിടുന്ന അപച്യുതിയായിട്ട് ജനങ്ങൾ കണക്കാക്കും.
യെസ്
അതിന്റെ എഫക്ട് നിങ്ങൾക്ക് 2026 അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ബോധത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് ഈ വർഷാന്ത്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
യെസ്, വളരെയധികം നന്ദി Shri M K Haridas, doctor Mohan Varghese, JR Padmakumar, Pandyala Shaji, advocate Senapathi Venu. ഈ ചർച്ച സജീവമാക്കിയതിന് എഡിറ്റേഴ്സ് ചോയ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്തേ.